ഇവിടെ ഫെമിനിസ്റ്റ് യുക്തിവാദി പ്രസ്ഥാനത്തിന് ആയിഷ ബീവിയെ കുറിച്ചൊന്നും അറിയില്ലെങ്കിലും ആയിഷ ബീവിയുടെ പ്രായം അറിയാം. അതറിഞ്ഞാൽ മതി അവർക്ക്. ആയിഷ ബീവിയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്തതിന്റെ പ്രായം മാത്രം അറിഞ്ഞുകൊണ്ട് പ്രവാചകനെ രൂക്ഷമായിട്ട് കാടത്തമുള്ള പ്രവാചകനെന്നും സ്ത്രീവിരുദ്ധനായ പ്രവാചകനെന്നും വിമർശിക്കുന്ന ആളുകൾ നമ്മളുടെ കേരളത്തിലെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ അറിയപ്പെട്ട നവോത്ഥാന നായകരും അവരുടെ ഇണകളെ സ്വീകരിച്ച ആ സമയത്തെക്കുറിച്ച് ഒന്ന് അറിയുന്നത് നല്ലായിരിക്കും. വെറുതെ ചില ആളുകൾ വിവാഹം കഴിച്ചതിന്റെ പേരുകളും വയസ്സുകളും വായിക്കുക എന്നത് മാത്രമല്ല, ചില കാര്യങ്ങൾ തുറന്നു പറയുന്നത് കൂടി സമകാലിക സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയമാണെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് ചില വ്യക്തികളെ കൂടി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീരാമൻ എപ്പോഴാണ് സീതാദേവിയെ കല്യാണം കഴിച്ചത് എന്ന് വാൽമീകി രാമായണത്തിൽ പറയുന്നുണ്ട്. അത് അവരുടെ 6-ാമത്തെ വയസ്സിലാണ്. നമ്മൾ ഇന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന സാക്ഷാൽ AKG communist പ്രസ്ഥാനത്തിന്റെ ആചാര്യനായ യുക്തിവാദിയുമായ അദ്ദേഹം തന്റെ ഇണയെ സ്വീകരിക്കുന്നത് സുശീലയുടെ 12-ാമത്തെ വയസ്സിലാണ്. AKG എന്ന മധ്യവയസ്കനായ കമ്മ്യൂണിസ്റ്റ് ആചാര്യനെ സുശീലയോട് പ്രണയം തോന്നുന്നത്. അതിനുശേഷം അവരെ രണ്ടാം ഭാര്യയായിട്ട് തന്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നതും AKGയുടെ സഖാവ് AKGയുടെ ചരിത്രത്തിൽ ഒരു അധ്യായമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. സ്വാമി വിവേകാനന്ദന്റെ ഗുരുവായ ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ചരിത്രത്തിൽ നമുക്ക് വായിക്കുവാൻ സാധിക്കും. അദ്ദേഹം 1859 ശാരദാദേവിയെ വിവാഹം കഴിക്കുന്ന സമയത്ത് അവരുടെ പ്രായം 5 വയസ്സ്. ലോകപ്രശസ്ത ഗണിതശാസ്ത്രജ്ഞനായ രാമാനുജൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ പത്നിയായ ജാനകിയെ തന്റെ വധുവായി സ്വീകരിക്കുന്ന സമയത്ത് അവരുടെ വയസ്സ് 9 വയസ്സാണ്. എന്തിനധികം ഏത് സംഭവം കേട്ടാലും അത് അച്ചടി അതേപടി പ്രസിദ്ധീകരിക്കുന്ന നമ്മളുടെ malayalam മനോരമയുടെ പിതാവ് മാമൻ മാപ്പിള അദ്ദേഹത്തിന്റെ പത്നിയെ സ്വീകരിച്ചത് അവരുടെ 10-ാമത്തെ വയസ്സിലാണ്. മാതൃഭൂമിയുടെ കേശവമേനോൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇണയെ സ്വീകരിക്കുമ്പോൾ അവൾ 4-ാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയാണ്. ഇങ്ങനെ പറയുവാൻ കാരണം ചില ആളുകളുടെ പ്രായം പറഞ്ഞ് അത് നമ്മൾ പരിഹാസപാത്രമാക്കുവാൻ വേണ്ടിയല്ല, അത് പരിഹാസ്യമാക്കേണ്ടുന്ന ഒന്നല്ല എന്നുള്ള കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ടുകൂടിയാണ് ഞങ്ങളിത് പറയുന്നത്. കാരണം ആയിഷ ബീവിയുടെ ചരിത്രം അതിനും ശേഷവുമുണ്ട്. നമ്മൾ ഏത് നവോത്ഥാന നായകരെയും ആചാര്യന്മാരെയും എടുത്തു നോക്കിയാൽ, ഞാനിവിടെ വായിച്ച ലിസ്റ്റ് ഉൾപ്പെടെയുള്ള ആളുകളെ എടുത്തു വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അവരുടെയൊക്കെയും എത്ര ആളുകളുടെ ഇണകളെ കുറിച്ച് പരിചയമുണ്ട്, അവർക്ക് എന്തെങ്കിലും ചരിത്രത്തിൽ ഇടമുണ്ടായിരുന്നോ എന്നിടത്താണ് ചോദ്യം. അതാണ് പെൺകുട്ടികൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. അവർക്ക് ചരിത്രത്തിൽ എവിടെയെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അനുയായികൾക്ക് മുമ്പിൽ ആയിഷ ബീവിയെ നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഇവളിൽ നിന്നും വിദ്യാഭ്യസിക്കാമെന്ന് ആർജവത്തോടുകൂടി പറയുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഞങ്ങൾക്ക് നൽകുന്ന അഭിമാനം എന്നുള്ളത് ഈ സമയത്ത് നിങ്ങൾ ഓർക്കണം.